മുഖ്യമന്ത്രി Pinarayi Vijayan P V Anvar M L A പരസ്യമായി തള്ളിപ്പറഞ്ഞെങ്കിലും ഇപ്പോഴും ഇടതുപക്ഷത്ത് മുറുമുറുപ്പുകൾ തുടരുകയാണ്. രാജാവ് നഗ്നനാണ് എന്ന തലക്കെട്ടിൽ മുഖ്യമന്ത്രിയെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മലപ്പുറത്തെ സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം niyas pulikkalakath. തിരൂരങ്ങാടിയിൽ രണ്ടു തവണ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചയാളാണ് niyas പുളിക്കൽ. അൻവർ ഉയർത്തിയ ആരോപണങ്ങളെ പിന്തുണയ്ക്കുന്ന തരത്തിലാണ് ഫേസ്ബുക്ക് കുറിപ്പ്. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ആളുടെ ചിത്രവും പോസ്റ്റിൽ ചേർത്തിട്ടുണ്ട്. നിയാസിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: രാജാവ് നഗ്നനാണ്. പാർട്ടിക്ക് എന്ത് സംഭവിച്ചാലും തനിക്കും തന്റെ കുടുംബത്തിനും ഗ്രൂപ്പിനും നഷ്ടം സംഭവിക്കരുത്. അധികാരം കയ്യിലുള്ളപ്പോൾ ശിഷ്ടകാലം അടിച്ചുപൊളിച്ചു ജീവിക്കാൻ ഉള്ളത് എങ്ങനെയെങ്കിലും സമ്പാദിക്കണം എന്ന വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ജീർണത ഇന്ന് ഇടതുപക്ഷത്തേക്ക് കൂടെ വ്യാപിപ്പിച്ചിട്ടുണ്ട്. തന്റെയും മക്കളുടെയും മരുമക്കളുടെയും ഭാവി ഭാസുരമാക്കാൻ തന്നെ വളർത്തി വലുതാക്കിയ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ വിയർപ്പിന്റെയും ചൂടുചോരയുടെയും മണമുള്ള പ്രസ്ഥാനത്തെ ഒറ്റിക്കൊടുക്കുന്നവർ ആരു തന്നെയായാലും അവരോട് കടക്കു പുറത്ത് എന്ന് പറയാനുള്ള ആർജവം നേതാക്കൾക്കിടയിൽ ഇല്ലെങ്കിൽ തീർച്ചയായും അണികൾക്കിടയിൽ നിന്ന് രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ തന്റേടമുള്ള ഒരു തലമുറ ഉയർത്തെഴുന്നേൽക്കും എന്ന് ഉറപ്പാണ്. സ്വന്തം താൽപര്യത്തിന് വേണ്ടി വിട്ടുവീഴ്ചയും വിടുവേലയും ചെയ്യുന്നവർ ഒറ്റുകൊടുക്കുന്നത് സ്വന്തം പ്രസ്ഥാനത്തെ മാത്രമല്ല, മൂന്ന് കോടിയിലധികം വരുന്ന കൊച്ചു കേരളത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസികളായ ജനങ്ങളുടെ പ്രതീക്ഷയെയും സ്വപ്നവുമാണ് എന്ന് മറക്കരുത്. niyas pulikkalakath. അതേസമയം പാർട്ടിക്ക് വഴങ്ങാത്ത തന്നിഷ്ടം തുടരുന്ന പി വി അൻവർ വീണ്ടും വെല്ലുവിളിയുമായി രംഗത്തെത്തി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും A D G P M R Ajith കുമാറിനും എതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അൻവർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചുകൊണ്ട് ഫേസ്ബുക്കിലിട്ട കുറിപ്പിലാണ് അദ്ദേഹം നിലപാട് വീണ്ടും കടുപ്പിച്ചിരിക്കുന്നത്. വിശ്വാസങ്ങൾക്കും വിധേയത്വങ്ങൾക്കും താൽക്കാലികതയ്ക്കും അപ്പുറം ഓരോ മനുഷ്യനിലുമുള്ള ഒന്നാണ് ആത്മാഭിമാനം. അതിത്തിരി കൂടുതലുണ്ട്. നീതിയില്ലെങ്കിൽ നീ തീയാവുക എന്നാണല്ലോ. ഇന്ന് വൈകിട്ട് നാലരയ്ക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ട്, അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. സി പി എമ്മിനെയും സർക്കാരിനെയും മുൾമുനയിൽ നിർത്തുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ നിരന്തരം ഉന്നയിച്ചതിന് പിന്നാലെയാണ് അൻവർ അപ്രതീക്ഷിത വാർത്താ സമ്മേളനം വീണ്ടും വിളിച്ചിരിക്കുന്നത്. പരസ്യ പ്രതികരണങ്ങൾ പാടില്ലെന്ന് പാർട്ടി വിലക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും പരസ്യ വിമർശനത്തിന് ഒരുങ്ങുന്നത്. അതേസമയം അൻവർ പാർട്ടിയെ ധിക്കരിക്കാൻ തയ്യാറാകുന്നത് മറുകണ്ഠം ചാടാൻ ലക്ഷ്യമിട്ടെന്നാണ് സൂചന. കോൺഗ്രസിൽ സാധ്യതകൾ തേടുന്നുണ്ട് അദ്ദേഹം. മുൻ പാർട്ടിക്കാരനെന്ന നിലയിൽ അൻവറിനെ പൂർണ്ണമായും തള്ളാൻ കോൺഗ്രസും തയ്യാറായിട്ടില്ല. എന്തായാലും അൻവറിന്റെ ഈ ഒരു പ്രതികാര നടപടി പാർട്ടിക്കുള്ളിൽ തന്നെ അമർഷത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഈ ഒരു പത്രസമ്മേളനത്തിന് ശേഷം കൂടുതൽ നടപടി അൻവറിനെതിരെ വന്നേക്കാനും സാധ്യതയുണ്ട്. എന്തായാലും പിന്നോട്ടില്ല എന്ന് ഉറപ്പിച്ചു തന്നെയാണ് അൻവർ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്.